ും േ എനിക്ക് ഷോപ്പിംഗിന് പോകണ്ടേ ഒരു ജോലി ഉത്തരവാദിച്ച് നോക്കി ഞാൻ See you. ും എന്റെ മോളൊരു അതുകൂടാതെ ബെസ്റ്റ് ആക്ട്രസ് ആയിരുന്നു ഇവളെ ഞാൻ മികച്ച ഒരു സിനിമ നടിയാക്ക എത്ര ലക്ഷം മുടക്കേണ്ടി വന്നാലും വീട്ടിലെ രാഘവൻ ചേട്ടന്റെ മോൾ ഇതൊന്നും ചെയ്യാതെ തന്നെ വൈറലായി അവളുടെ മറ്റും ഭാവം കണ്ടപ്പോഴ എനിക്ക് തോന്നി വിളിച്ച് അവാർഡ് അവാർഡില് വീണ ഏഴ് വയസ്സുകാരെ ഈ രാഘവൻ ചേട്ടന്റെ മോള് ചാടി ഇറങ്ങി രക്ഷപ്പെടുത്തി അപ്പൊ കൊടുക്കേണ്ടത് എടാ കൊച്ചിനെ ഇത് ഞാനും ചെയ്തിട്ടുണ്ടാ എന്റെ ചെറുപ്പത്തിൽ ഞാൻ എത്ര അറിയാമോ പേര് രക്ഷപ്പെടുത്തി മയ്യ ബോയ് ഫറജേ പെണ്ണ് കാണാൻ വേണ്ടി ഒരുപാട് പയ്യന്മാര് വന്ന് അവരെൊന്നും മനച്ച കെട്ടില്ല അവരക്ക് രക്ഷപ്പെട്ടു ഞാൻ മാത്രം വെട്ടുപോയി ബേബി ഞാൻ ഒരു ടോക്ക് ടു സ്റ്റോറി പറഞ്ഞുടാ ബേബിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ഫറജേടെ സ്റ്റാറ്റസ് പോണ്ടെന്ന് ഒച്ചിട്ട ഞാൻ മുറി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഈ കണക്കിന് പോയ ഞാൻ ബേബിയുടെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുകടലിൽ പോയ വീമിട്ട് കരിവക്കാൻ നോക്കേ നോ ഐ ആം വാഷിങ് നീ നടക്കുമോ െ രക്ഷിച്ച പെൺകുട്ടിയുടെ വിഷ്വൽസ് മുഴുവൻ ഇതല്ലേ മറ്റേ ആ പെൺകുട്ടിയുടെ വീട് അത് ഞങ്ങൾ ജനകീയ ചാനലിൽ നിന്ന് വരികയാണ് എന്തോ സംഭവം കുട്ടി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഇന്റർവ്യൂ ഞാൻ നമസ്കാരം മോളെ അപ്പൊ ഞങ്ങള് ഒരു ചാനലിന്ന് വന്നാണ് മോളെ ഒന്ന് മോളെവ്യൂ ചെയ്യാൻ വേണ്ടി വന്നാണ് ഒരു കാര്യം ക്യാമറ ഓൺ മോള് എടുക്കും അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് രണ്ടുപേരും ചേർന്ന് അതാരം നിക്കുന്നേ മാറി നിൽക്കൂടെ അല്ലേ പറഞ്ഞു ഫാമിലി ഫോട്ടോ എടുക്കുമ്പോ ആ കവിടത്തേക്ക് ഉമ്മ വെക്കുന്ന ആ ഇത് നമുക്ക് ഓക്കെ റെഡി എടുത്തോളൂ അല്ല ഉമ്മ വെക്കാൻ പറഞ്ഞു അല്ലെ നിങ്ങൾ അച്ഛനും അമ്മയും ചേർന്ന് മകളെ ഉമ്മ വെക്കുന്ന സീനാണ് നമുക്ക് തുടക്കത്തിൽ വേണ്ടത് ഇത് ഞങ്ങളുടെ വീട്ടിലെ ഡ്രൈവറ ഡ്രൈവറാണോ പെൺകുട്ടിയുടെ വീട്ടിലാണ് നിക്കുന്നത് മോളെ ഇതിനുള്ള ഒരു പ്രചോദനം ഇതിനുള്ള ഒരു പ്രചോദനം എന്താണെന്നു ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയൂ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ചെയ്യാറുണ്ട് നല്ല എന്തെങ്കിലും ആട്ടെ നമ്മുടെ നാട്ടുകാർക്ക് അല്ലെ നിങ്ങളുടെ നാട്ടുകാർക്ക് ഇതിനെ കുറിച്ച് ഇത് കഴിഞ്ഞപ്പോൾ എന്താണ് പറയാനുള്ളത് കാണാൻ നല്ല അഭിപ്രായം അല്ല നാട്ടുകാര് നല്ല ആയിരുന്നു പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ രണ്ട് എക്സ്പ്രഷൻ ഇട്ടു അപ്പൊ അതിന് മാത്രം ചെറിയ ബാഡ് കമന്റ്സ് ഒക്കെ എനിക്കൊരു മോള് ഇങ്ങനത്തെ ആക്ഷനും അയാൾ അങ്ങനത്തെ ആക്ഷനം ഒക്കെ പഠിപ്പിച്ച എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കുളത്തിൽ വീണ പെൺകുട്ടിയാ അതെ എന്ത് എനിക്ക് മനസ്സിലായില്ല അയ്യോ മോളല്ലേ മറ്റേ ആ വീണ പെൺകുട്ടിയെ രക്ഷിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ അവാർഡിനൊക്കെ നോമിനേറ്റ് ചെയ്ത ആ കുട്ടി അയ്യോ സംഭവം അത് അപ്പുറത്തെ വീട്ടിലെ രാഘവൻ ചേട്ടന്റെ മോള ഇപ്പൊ അവർക്ക് പൗരസമതിയുടെ ഒരു സ്വീകരണം ഉണ്ട് സ്വീകരണം കഴിഞ്ഞ് അവരിപ്പോ വരും കണ്ട എന്റെ മോക്ക് കിട്ടിയ ട്രോഫി കണ്ട എന്റെ മുത്തിന് കിട്ടിയ ട്രോഫി കണ്ട ഇവിടെ ഞങ്ങൾക്ക് മുത്തേ ഹലോ എന്താണ് ഹൗ പ്രൈസ് ഓഫ് ദി ട്രോഫി മുറി ഇംഗ്ലീഷും മോളെ ചേട്ടാ നമസ്കാരം ഞങ്ങൾ ജനകീയ ചാനലിൽ നിന്ന് വന്നതാണ് അപ്പൊ മോക്ക് ഇങ്ങനെ ഒരു അവാർഡ് ലഭിക്കുന്നു എന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പൊ പൗരസമിതിയുടെ സ്വീകരണം ആണ് കിട്ടിയിരിക്കുന്നത് അപ്പൊ അച്ഛന് എന്താണ് പറയാനുള്ളത് കൊച്ചിലെ തൊട്ടേ പണത്തിനൊക്കെ ും നന്നായിട്ട് പഠിപ്പിച്ച് ഈ പട്ടിണിയൊക്കെ ആണെങ്കിലും അവരൊക്കെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ മോളെ മോളെ പഠിപ്പിച്ചായിരുന്നു സന്തോഷം ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്ന് പറയുമോ അത് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന വഴിക്കാണ് പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ കുഞ്ഞു കുളത്തിൽ ഇങ്ങനെ കുളത്തില് പിന്നൊന്നും നോക്കില്ല എടുത്തു എന്തായാലും നമുക്ക് കുളത്തിന്റെ കരയിലേക്ക് പോയിട്ട് അവിടെ ടുത്ത് ഉറങ്ങും ഇന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വേറെ മുറി കിടന്ന് ഉറങ്ങിക്കോളാം

കാര്യം ടൈമിങ് നിർത്തി കഴിഞ്ഞാൽ കൊച്ചിന് അപകടം പറ്റും അത് ആദ്യമേ ഡ്രൈവ് കൊണ്ട് പോവുണ്ടൊരു കിടക്ക ഐഡിയ ഉണ്ട് ഐഡിയ ആ കൊച്ചി കുളത്തിൽ വീണ കൊച്ചിനെ രക്ഷപ്പെടുത്തിയത്

ഒന്നും കിണറല്ലേ പറയണ കേട്ടൊന്നും ഒന്ന് ശ്രദ്ധിക്കണം ആദ്യം ചാടിക്കളരുത് റെഡി വൺ ടു തിരിഞ്ഞ് അവൾക്ക് രക്ഷപ്പെടുത്തോ ഒരു പ്രിയപ്പെട്ട നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ന്യൂസ് ഞങ്ങൾ നൽകിയാണ് ഇവിടെ ഒരു ഡ്രൈവറും ചേർന്ന് അവരുടെ അവിഹിത ബന്ധം ഭർത്താവ് കണ്ടുപിടിച്ചപ്പോൾ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ് ഞങ്ങൾ ഓടിവര് ഇടി മക്കളെ നോക്കി കൊണ്ടിക്ക ചാട ചാടേഷപ്പെടുത്തേ പേടിയാവപ്പാ അയ്യോ ആരെങ്കിലും ഓടിവായോ അയ്യോ ഇടി ആരെന്താ അമ്മ ഡ്രൈവർ വെള്ളത്തി പോയി പോയാ അയ്യോ ആരെങ്കിലും நேഷം ഇടി നീ അവിടെ കേറി പോട് ഞാൻ ചാടത്തേ നിന്റെ മാടി ഇടി ഇങ്ങോട്ട് മാടി നീ ചാടടി ഇല്ല നീ അങ്ങോട്ട് മാരല്ലേടി മക്കളെ ചാടരി ഇല്ല അപ്പ എനിക്ക് പേടിയാ നിന്റെ അച്ഛൻ വന്നാ ചാടരി മക്കളെ അപ്പ എനിക്ക് തീണ്ട അറിഞ്ഞൂടാ എനിക്ക് എന്താണറിഞ്ഞേ അയ്യോ അയ്യോ ഓകിന ഓകിന ഓകി അമ്മാന ഓകി ബ്രിട്ടാ കയർട്ട കയർട്ട അച്ഛാ കയർട്ട കയർട്ട വെച്ചിട പൈയ വലിച്ചോ വലിച്ചോ വലിച്ചോട്ടെ ആ വലിച്ചോ വലി കയറ് അവളെ കെട്ടിയാ എ കെട്ടിടാ ആ മൂള് കടിക്കോ ആ മൂള് പിടിച്ചോ അയ്യോ ആരെ പിടിക്കണം പിടിച്ചോളണം കേട്ടോ നേരെ വലിക്കാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചാനൽ ചെയ്ത് ഒരു കോൾ വരുന്നുണ്ട് അത് ഞാൻ ലൈവ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നോ ഹലോ ഏ സത്യം ആണോ ഓക്കെ ഞാൻ ഇപ്പം തന്നെ അത് ന്യൂസിലേക്ക് വിട്ടേക്കാം ഓക്കെ ലൈവ് വിട്ടേക്കാം ഓക്കെ ഓക്കെ റെഡി ഒരു മിനിറ്റ് ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ഉണ്ട് പ്രിയപ്പെട്ട ജനകീയ ചാനൽ പ്രേക്ഷകരെ നിങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് നൽകുകയാണ് മറ്റൊന്നുമല്ല ഒരു കുളത്തിൽ കുട്ടിയെ രക്ഷപ്പെടുത്തിയ പെൺകുട്ടി തന്നെ ഇവിടെ നിങ്ങൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഇവിടെ രണ്ടുപേരെ കുളത്തിൽ നിന്നും കിണറ്റിൽ നിന്നും വീണ്ടും രക്ഷിച്ചിരിക്കുകയാണ് ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇരുന്ന് ലൈവായിട്ട് കണ്ടതുകൊണ്ട് ആ കുട്ടിയെ രാഷ്ട്രപതിയുടെ ധീരതയ്ക്കുള്ള അവാർഡിന് നോമിനേറ്റ് ചെയ്ത വിവരം എക്സ്ക്ലൂസീവായി എക്സ്ക്ലൂസീവ് അറിയിച്ചു കൊള്ളുന്നു நமக்கு மோளை ஒன்னும் கூட நீந்தல் படிப்பிட்டு நமக்கு ரெண்டு பேர் கூட ஒன்னும் கூட கருத்துடுத்து ஜாடியான